പ്രൈസ് ലോർഡ്. ദൈവത്തിന് മഹത്വം. വചനമൊഴിയിലേക്ക് സ്വാഗതം. ഈ പ്രഭാതത്തിൽ വചനമൊഴി ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ഒരുപോലെ അനുഗ്രഹിക്കട്ടെ. സങ്കീർത്തനം എൺപത്തിയാറ് പതിനേഴ്. എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായി ഒരു അടയാളം എനിക്ക് തരണമേ. യഹോവേ, നീ എന്നെ സഹായിച്ച് ആശ്വസിപ്പിച്ചിരിക്കുന്നുവല്ലോ. ദാവീദിൻ്റെ ഒരു പ്രാർത്ഥനയാണിത്. വിവിധ സന്ദർഭങ്ങളിൽ ദൈവത്തിൽ നിന്നും ഒരു നന്മയുടെ അടയാളം പ്രാപിക്കുന്നതിനായി ദൈവമക്കൾ ഉദ്ധരിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനാ വാചകം കൂടിയാണിത്. ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും എന്നുള്ളതിൻ്റെ ഉറപ്പാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ദാവീദിൻ്റെ ജീവിതത്തിൽ മാത്രമല്ല, അനേകർക്കും നന്മയുടെ അടയാളങ്ങൾ ദൈവം നൽകിയിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലും അടയാളങ്ങൾ നൽകി അനുഗ്രഹിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ വിശ്വാസം വർദ്ധിക്കുന്നതിനും മറ്റുള്ളവരുടെ മുമ്പിൽ സാക്ഷ്യമാകേണ്ടതിനും ഈ അടയാളങ്ങൾ ലഭിക്കുവാനിടയാകുന്നു. കുടുംബത്തിലും സമൂഹത്തിലും നമ്മെ പകയ്ക്കുന്നവരുടെ മുമ്പിലും ഈ അടയാളങ്ങൾ ദൈവിക കരുതലിൻ്റെ ഒരു മുഖമുദ്രയായിട്ടാണ് നിലകൊള്ളുന്നത്. ഇത് ശത്രുവിനെ ജയിക്കുന്ന അടയാളമാണ്. ദാവീദിൻ്റെ ചരിത്രം നാം പഠിക്കുമ്പോൾ ദാവീദിൻ്റെ തിരഞ്ഞെടുപ്പും രാജസ്ഥാനത്തേക്കുള്ള നിയോഗവും വളരെ അപ്രതീക്ഷിതവും ദൈവാത്മാ നിയന്ത്രിതവുമായിരുന്നു. ശമൂവേൽ പ്രവാചകൻ അഭിഷേക തൈലവുമായി ഇഷായിയുടെ ഭവനത്തിലെത്തിയപ്പോൾ ദാവീദിൻ്റെ മാതാപിതാക്കൾക്ക് പോലും തന്നെ രാജസ്ഥാനത്തേക്ക് പരിഗണിക്കുവാൻ തീരുമാനിച്ചിരുന്നില്ല. താൻ കാട്ടിൽ ആട് മേയ്ക്കുന്ന ഒരു ബാലൻ തന്നെ ആരും ഓർക്കാതെയും ഗൗനിക്കാതെയും ഇരുന്നു. എന്നാൽ മറ്റാരും, മാതാപിതാക്കൾ പോലും തന്നെ അങ്ങനെ ചിന്തിക്കാതിരുന്നപ്പോഴും ദൈവത്തിന് തന്നെക്കുറിച്ചൊരു പ്രത്യേക പദ്ധതി ഉണ്ടായിരുന്നു. സഹോദരന്മാരുടെയും മാതാപിതാക്കളുടെയും മുമ്പിൽ വച്ചാണ് ശമൂവേൽ പ്രവാചകൻ ഇസ്രയേലിന് രാജാവായിട്ട് ദാവീദിനെ അഭിഷേകം ചെയ്തത്. എന്നാൽ അഭിഷേകം ചെയ്തിട്ട് പോലും തന്നെ പിന്നെയും ആടിനെ മേയ്ക്കുവാനായിട്ടാണ് കാട്ടിലേക്ക് തൻ്റെ പിതാവ് പറഞ്ഞു വിട്ടത്.
തൻ്റെ പിതാവിനെ താൻ പൂർണ്ണമായി അനുസരിക്കുന്ന വ്യക്തിയായിരുന്നു. തൻ്റെ തലയിൽ വീണ അഭിഷേക തൈലത്തെക്കുറിച്ചോ രാജപദവിയെക്കുറിച്ചോ ഒരു വാക്കും പറയാതെയാണ് താൻ ആടുകളുമായി കാട്ടിലേക്ക് യാത്രയാകുവാനിടയായത്. എന്നാൽ മുൻകാലത്തേതിൽ നിന്നും ഒരു വ്യത്യാസം തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുവാനിടയായി. അതായത് അഭിഷേക തൈലം വീണതോടൊപ്പം യഹോവയുടെ ആത്മാവ് തൻ്റെ മേൽ വന്നു. പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ പുറമേ നോക്കിയാണ് വിധിക്കുന്നത്. എന്നാൽ ദൈവമോ ഹൃദയങ്ങളെയും ആന്തരേന്ദ്രിയങ്ങളെയും ശോധന ചെയ്യുന്ന ദൈവമാണ്. കാട്ടിൽ ആടിനെ മേയ്ക്കുന്ന ദാവീദ് തൻ്റെ കിന്നരവുമായി ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ഓരോ ദിവസവും കഴിഞ്ഞുകൂടി. ദൈവം നൽകിയ അഭിഷേകം തക്ക സമയമെത്തുമ്പോൾ അത് അതിൻ്റെ അധികാരലബ്ധി പ്രാപിക്കും, താൻ ഇസ്രയേലിന് രാജാവായി വെളിപ്പെടും എന്നൊക്കെയുള്ള ഒരു ബോധ്യം ദാവീദിനുണ്ടായിരുന്നു. തനിക്കതിന് ഉറപ്പുണ്ടായിരുന്നു. അത് ഉറയ്ക്കുവാൻ കാരണവും ദൈവം തനിക്ക് വേണ്ടി ഒരുക്കി. കാരണം ഒരിക്കൽ ഒരു സിംഹവും ഒരിക്കൽ ഒരു കരടിയും ദാവീദിനെ ആക്രമിക്കുവാൻ വന്നു. തൻ്റെ ആടിനെയും തകർക്കുവാൻ തക്കവണ്ണം വരുവാനിടയായി. എന്നാൽ ഇതിൻ്റെയൊക്കെയും താടിക്ക് പിടിച്ച് അടിച്ച് കൊല്ലുവാൻ ദൈവം തൻ്റെ മേൽ ശക്തി പകർന്നു. അത് തൻ്റെ ശക്തി കൊണ്ടല്ല താനത് തകർത്തത്, അമാനുഷികമായ ദൈവിക ശക്തി തൻ്റെ മേൽ വന്നതുകൊണ്ടാണ് ശത്രുവിനെ തകർക്കുവാൻ തൻ്റെ ജീവിതത്തിൽ ഇടയാകിയത്. മറ്റൊരു വിധത്തിൽ നാം ചിന്തിച്ചാൽ ദാവീദിന് ദൈവം നൽകിയ അടയാളമായിരുന്നു ഈ വിജയമെന്ന് നമുക്ക് പറയുവാൻ കഴിയും. തൻ്റെ മേൽ വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ വലിപ്പം ഗ്രഹിക്കുവാൻ ഈ സംഭവങ്ങൾ ദാവീദിന് ഒത്തിരി സഹായമായതായിട്ട് നമുക്ക് കാണുവാൻ, മനസ്സിലാക്കുവാൻ ഇടയാകുന്നു. അഭിഷേകവും ദൈവശക്തിയും ലഭിച്ചവർ ഒരു കാലത്തേക്ക് ചിലപ്പോൾ ഒതുങ്ങിയിരിക്കേണ്ടി വന്നേക്കാം. എന്നാൽ ദൈവം നിയോഗിച്ചിരിക്കുന്നു എന്നുള്ള ബോധ്യം ഉണ്ടെങ്കിൽ സമയമാകുമ്പോൾ കർത്താവ് പുറത്തു കൊണ്ടുവരും. എത്ര ഒതുക്കുവാൻ നോക്കിയാലും നമ്മെ മനുഷ്യർക്ക് ഒതുക്കുവാൻ കഴിയാത്തതുപോലെ ദൈവം അതിൻ്റേതായ മുഖാന്തരത്തെ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തി നമ്മെ പുറത്തു കൊണ്ടുവന്ന് ഒരു അടയാളമായിട്ട് നമ്മെ ഉപയോഗിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ദൈവത്തിൻ്റെ സമയം വരെയും നാം കാത്തിരിക്കുവാൻ തയ്യാറാകണം. ദൈവത്തിൻ്റെ സമയം വരുമ്പോൾ നാം ഉണർന്ന് പ്രാർത്ഥിക്കുവാൻ ഇടയാകട്ടെ. ഇവിടെ മല്ലനായ ഗോലിയാത്ത് ഇസ്രയേൽ നിരകളെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് വളരെ ഭീഷണിയുമായി നിൽക്കുമ്പോഴാണ് ദാവീദിനെ പിതാവ് തൻ്റെ സഹോദരങ്ങളുടെ ക്ഷേമം അന്വേഷിക്കുവാൻ തക്കവണ്ണം അയക്കുവാനിടയായത്. എന്നാൽ തൻ്റെ മേലുള്ള അഭിഷേകത്തെപ്പോലും ഈ പിതാവ് അംഗീകരിക്കുവാൻ തയ്യാറായില്ല. എന്നാൽ ദൈവം അവിടെയും ദാവീദിനു വേണ്ടി ഒരു പദ്ധതി ഒരുക്കി വച്ചിരുന്നു. ദാവീദിന് രഹസ്യമായി നൽകിയ അടയാളത്തിൻ്റെ പിൻബലത്തിൽ അവൻ്റെ അഭിഷേകം പരസ്യമായി വെളിപ്പെടുന്നതിനുള്ള പദ്ധതി വെളിപ്പെടുവാൻ ഇത് ഇടയായി. ആയുധധാരിയും ശക്തനുമായ മല്ലനെ തോൽപ്പിക്കുവാൻ ദാവീദിന് തൻ്റെ കവണിയിൽ തൊടുത്തുവിട്ട ഒരു കല്ല് മാത്രമേ ആവശ്യമായിട്ടുണ്ടായിരുന്നുള്ളൂ. പ്രിയപ്പെട്ടവരെ, സിംഹത്തെയോ കരടിയെയോ കൊന്നതുപോലെയുള്ള ഒരു ബലപ്രയോഗവും ദാവീദിന് ഇവിടെ വേണ്ടി വന്നില്ല. അഥവാ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ പോലും തൻ്റെ ജീവിതത്തിൽ തനിക്ക് ഭയമില്ല. കാരണം താൻ സിംഹത്തെയും കരടിയെയും വലിച്ചു കീറി കൊന്നവനാണ്. തനിക്ക് നിഷ്പ്രയാസം മല്ലനായ ഗോലിയാത്തിനെ തകർക്കുവാൻ കഴിയും എന്നുള്ള ഉറപ്പ് തൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. താൻ യുദ്ധത്തിൽ ജയിച്ചു. ശൗലായിരത്തെ കൊന്നു, ദാവീദോ പതിനായിരത്തെ കൊന്നു എന്ന് ഇസ്രയേൽ മക്കൾ ഏറ്റുപാടത്തക്ക വിധം ദാവീദ് പ്രശസ്തമായി. രാജസ്ഥാനത്തിരുന്ന ശൗലിന് പോലും ഇത് അനിഷ്ടവും കണ്ണുകടിയും ആയിത്തീരുവാൻ ഇടയായി. ഒത്തിരി പ്രതിസന്ധികളെ ദാവീദ് തരണം ചെയ്യേണ്ടി വന്നു. എന്നാൽ താൻ ദൈവസന്നിധിയിൽ വളരെ വിശ്വസ്തനായി നിലകൊണ്ടതുകൊണ്ട് തൻ്റെ ജീവിതത്തിൽ തനിക്ക് മേൽക്കുമേൽ ഉയർച്ച പ്രാപിക്കുവാനിടയായി. പ്രിയപ്പെട്ടവരെ, നാം വായിച്ച കുറുവാക്യം, എന്നെ പകയ്ക്കുന്നവർ കണ്ടു ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായി ഒരു അടയാളം എനിക്ക് തരണമേ. യഹോവേ, നീ എന്നെ സഹായിച്ച് ആശ്വസിപ്പിച്ചിരിക്കുന്നുവല്ലോ. കർത്താവ് നമ്മുടെ കൂടെയുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യുവാനും ജയിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ ഇടയാകും. ആയതിനാൽ കർത്താവിനെ മുറുകെ പിടിച്ച് വിശ്വസ്തയോടെ അന്ത്യം വരെ നിലകൊള്ളുവാൻ എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ഒരുക്കട്ടെ എന്ന് പറഞ്ഞ് വാക്കുകളെ ചുരുക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. എൻ ക്രിസ്തൻ യോദ്ധാവാകുവാൻ ചേർന്നൻ തൻ സൈന്യത്തിൽ തൻ ദിവ്യ വിളി കേട്ടു ഞാൻ ദൈവാത്മാശക്തിയാ. നല്ല പോർ പൊരുതും ഞാൻ എൻ ക്രിസ്തൻ നാമത്തിൽ, വാടാ കിരീടം പ്രാപിപ്പാൻ തന്നിത്യാരാജ്യത്തിൽ. ഞാൻ കണ്ടു വലിയ സൈന്യമാ വിശ്വാസവീരരെ, പിൻചെല്ലും ഞാനും നിശ്ചയം ഈ ദൈവാധീരരെ. നല്ല പോർ പൊരുതും ഞാൻ എൻ ക്രിസ്തൻ നാമത്തിൽ, വാടാ കിരീടം പ്രാപിപ്പാൻ തന്നിത്യാരാജ്യത്തിൽ. ഹല്ലേലൂയ, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയപിതാവേ, ഞങ്ങൾക്ക് തന്ന ഈ നല്ല മനോഹരമായ പ്രഭാത സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ. കർത്താവേ, എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായി ഒരു അടയാളം ഞങ്ങൾക്ക് നൽകണമേ അപ്പാ. കർത്താവെ, ശത്രുക്കളുടെ മധ്യേ മേശയൊരുക്കി നടത്തുന്ന ദൈവത്തിൻ്റെ കരുതൽ ഓർക്കുമ്പോൾ അങ്ങ് എത്ര നന്ദി പറഞ്ഞാലും എത്ര സ്തുതിച്ചാലും മതിയാകില്ലപ്പാ. എണ്ണി എണ്ണി സ്തുതിപ്പാൻ എണ്ണമല്ലാത്ത നന്മകളാലെ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയൊക്കെയും സ്വർഗം ഒരുപോലെ സൂക്ഷിച്ച് വഴി നടത്തി അത്ഭുതകരമായി നടത്തുന്ന വിധങ്ങൾക്കായി ദൈവത്തിന് നന്ദി അപ്പാ. ഇന്ന് പകൽ സമയം ആരെങ്കിലും ഭാരത്തോടോ കഷ്ടത്തോടോ ആയിരിക്കുന്നുവെങ്കിൽ കർത്താവെ, ദൈവിക വിടുതലും വാഗ്ദത്വവും പ്രാപിച്ച് വിശ്വസ്തയോടെ നിൽപ്പാൻ കർത്താവ് സഹായിക്കണമേ, അത്ഭുതം ചെയ്യണമേ. പ്രാർത്ഥന കേട്ട ദൈവസ്നേഹത്തിനായ സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ.